ടാറ്റ മോട്ടോഴ്സ് വരും മാസങ്ങളിൽ അവതരിപ്പിക്കുന്ന മൂന്ന് പുതിയ മോഡലുകൾ നെക്സോൺ iCNG, Altroz razor, curve എന്നിവയാണ്. CNG power വേരിയന്റുകളോടെ നെക്സോൺ ശ്രേണി വിപുലീകരിക്കുന്നു. ആൾട്രോസ് ലൈനപ്പിന് സ്പോർട്ടിയർ വേരിയന്റ് ഉണ്ടാകും. 3 വർഷത്തിനുള്ളിൽ ടാറ്റ അതിന്റെ കർവ് എന്ന പുതിയ മോഡലും കൊണ്ടുവരും. EV curve ആദ്യമെത്തുമ്പോൾ petrol, diesel, CNG വേരിയന്റുകൾ പിന്നാലെ വിപണിയിലെത്തും. Turbo charged CNG power automatic transmission car Tata യാഥാർത്ഥ്യമാക്കുകയാണ്. സാധാരണ പെട്രോൾ മോഡലിന്റെ അതേ 1.2 litre 3 cylinder turbo charged engine ഉപയോഗിച്ച് നെക്സോൺ iCNG ഇറക്കുമ്പോൾ അത് ചരിത്രമാകും. മാനുവൽ ഗിയർ ബോക്സിനൊപ്പം ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഓപ്ഷനും വന്നേക്കാം. നെക്സോൺ iCNGയുടെ വില പെട്രോൾ വേരിയന്റിനേക്കാൾ ഏകദേശം 1 ലക്ഷം രൂപ കൂടുതലായിരിക്കും. ഈ വർഷത്തെ ഭാരത് മൊബിലിറ്റി എക്സ്പോയിൽ നെക്സോൺ iCNG Tata പ്രദർശിപ്പിച്ചു. ആൾട്രോസ് റേസർ മോഡലിന് 120 HP കരുത്തിൽ 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സും സുരക്ഷാ കിറ്റുകളുമാകും. റേസറിൽ പുതിയ 10.25 inch touch screen, segment first ventilated front സീറ്റുകൾ, 360 ഡിഗ്രി ക്യാമറ, 6 എയർ ബാഗുകൾ, ESC, heads up display, voice assistant, sunroof എന്നിവ ഉണ്ടായിരിക്കും. ടാറ്റയുടെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു ഇടത്തരം SUV ആണ് കർവ്. ടാറ്റയുടെ Gen 2 active architecture ഉപയോഗിക്കുന്ന കൂപ്പെ പോലെയുള്ള റൂഫ് ലൈനുള്ള കർവ് EV ആദ്യം വിപണിയിലെത്തുമെന്നാണ് സൂചന. കർവ് ഏകദേശം 450-500 മീറ്റർ റേഞ്ച് നൽകും. ഇതിനർത്ഥം എതിരാളികളായ ക്രെറ്റ EV, Maruti EVX എന്നിവയ്ക്ക് ഒരു പടി മുമ്പായിരിക്കും ടാറ്റയുടെ ഓൾ ഇലക്ട്രിക് കർവ്. കർവിന്റെ പെട്രോൾ, ഡീസൽ വകഭേദങ്ങൾ 2024-ന്റെ അവസാന പാദത്തിലോ 2025-ന്റെ തുടക്കത്തിലോ അവതരിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ടാറ്റയുടെ പുതിയ 125 HP, 1.2 litre 3 cylinder turbo engine, manual, automatic gear box ഓപ്ഷനുകളോട് കൂടിയാണ് കർവ് പെട്രോളിന് കരുത്തു പകരുന്നത്. അതേസമയം കർവ് ഡീസൽ നെക്സോണിന്റെ 1.5 ലിറ്റർ സിലിണ്ടർ ഡീസൽ യൂണിറ്റ് എന്നിവ 6 സ്പീഡ് മാനുവൽ AMT gear ബോക്സുകളുമായി എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഭാവിയിൽ CNGയിൽ പ്രവർത്തിക്കുന്ന ഒരു കർവും എത്തിയേക്കും. സവിശേഷതകളും സാങ്കേതികവിദ്യയും ഉപയോഗിച്ച് ടാറ്റ കർവിനെ സജ്ജീകരിക്കും. 360 degree camera, infotainment, driver display എന്നിവയ്ക്കായി 10.25 ഇഞ്ച് സ്ക്രീൻ, കൂൾഡ് സീറ്റുകൾ എന്നിവയും പ്രതീക്ഷിക്കാം.